സുഹൃത്തും നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ്. മീരയുടെ മീര മാക്സ് എന്നുള്ള ഈ സ്ഥാപനം മഞ്ചേരിയിലും വരികയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്ഥാപനമായിരിക്കും. എന്തായാലും മീര മാക്സിന്റെ മീര മാക്സിന്റെ ഈ മഞ്ചേരിയിൽ തുടങ്ങാൻ പോകുന്ന ഈ പുതിയ യൂണിസെക്സ് സലൂണിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.
Thank you ചേട്ടാ. അടുത്തായിട്ട് ഞാൻ പറയേണ്ട ആവശ്യം അവര് തമ്മിൽ. ഓക്കെ, ആരാണ് സംസാരിക്കാൻ പോകുന്നത്? സ്മിൻ ചേച്ചി. സ്മിൻ ചേച്ചി നിങ്ങൾക്ക് അറിയാമല്ലേ, ഒരുപാട് ഒരുപാട് ഏത് സിനിമ റിലീസായാലും ഒന്നെങ്കിൽ നായകന്റെ അമ്മയായിരിക്കും, നായികയുടെ അമ്മയായിരിക്കും, ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രത്തിന്റെ ഭാര്യയായിരിക്കും. എല്ലാ സിനിമയിലും ഉണ്ട്. ഒരു എഫ് ഡി എഫ് എസ് വന്നാൽ നാല് തിയേറ്ററിലും അഞ്ച് തിയേറ്ററിലും മാറി മാറി ഓടിക്കേറി ഉം, ആദ്യത്തെ പകുതിയും അവസാനത്തെ പകുതിയും ഇരുപത് മിനിറ്റ് ഒക്കെ കാണുകയാണെന്ന് ഞാൻ കേട്ടു. ഓക്കെ, അപ്പൊ രണ്ടു വാക്ക് സംസാരിക്കും. നമ്മുടെ അടിപൊളി ആൾക്കാർ. ഞാൻ വന്നപ്പോൾ കിടിലൻ വൈബായിരുന്നു. അവിടെ ഒരു രാധിക ചേച്ചി, മനു എല്ലാരും ഓടി വന്ന് സ്റ്റേജിൽ വന്ന് വർത്താനം പറഞ്ഞു.